എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾക്കറിയാമോ, ബന്ധപ്പെടലിനിടെ അവൾ പറയുന്ന ഇത്തരം കാര്യങ്ങൾ കേട്ട് ആണുങ്ങൾ തെറ്റിദ്ധരിക്കാനിടയുണ്ട്. അതെ, സെക്സിനിടെ അവൾ പറയുന്ന കാര്യങ്ങൾ, അതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അവളെ അറിയുക. ആ നിമിഷത്തിലെ ജൽപ്പനങ്ങളിലൂടെ കിടപ്പറയിൽ ഒരു സ്ത്രീ എന്താഗ്രഹിക്കുന്നു എന്ന് ആർക്കും വ്യക്തമല്ല. ചിലർ എന്ത് വേണമെന്ന് തുറന്നു പറയും, മറ്റു ചിലർ സ്വയം അടക്കും. എന്നാൽ ചിലരാകട്ടെ പറയുന്നത് പുരുഷന്മാർ തെറ്റിദ്ധരിക്കും. അതെ, അമേരിക്കയിലെ ഒരു പഠനം വെളിപ്പെടുത്തുന്നത് സ്ത്രീകൾക്ക് കിടപ്പറയിൽ എങ്ങനെ കാര്യങ്ങൾ പങ്കാളിയോട് പറയണമെന്ന് അറിയില്ല എന്നാണ്. ഇതാണ് അവർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നവും. എന്തായാലും അവൾ നിങ്ങളോട് തുറന്നു പറഞ്ഞാലും ഇല്ലെങ്കിലും ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ ചേർത്ത് വെച്ചുകൊള്ളൂ. കാരണം ഇവിടെ പറയുന്നത് അവൾക്ക് നിങ്ങളോട് പറയാൻ കഴിയാത്തവയാണ്, അല്ലെങ്കിൽ അവൾ പറയുന്നതിൻ്റെ യഥാർത്ഥ പരിഭാഷയാണെന്ന് കൂട്ടിക്കോളൂന്നേ. അവൾ പറയുന്നു, നിർത്തരുത്. നിങ്ങൾ കരുതുന്നത് അവൾക്ക് നന്നായി തോന്നുന്നു. ഇനി ഞാൻ കുറച്ച് വേഗത്തിലും ശക്തിയിലും ആകേണം. അവൾ ആഗ്രഹിക്കുന്നത് നീ ഒന്നും മാറേണ്ട, ഇങ്ങനെ തന്നെ പൊയ്ക്കോളൂ. അതെ, സ്ത്രീകൾ നിർത്തരുത് എന്ന് പറയുമ്പോൾ അവർ കൂടുതൽ ആഗ്രഹിക്കുന്നില്ല, മാറ്റം വേണ്ട എന്ന് തന്നെയാണ്. സ്ത്രീകളെ ആഹ്ലാദവതികളാക്കുന്ന കേന്ദ്രങ്ങൾ അവളുടെ ശരീരത്തിലെ തീരെ ചെറിയ ഇടമായിരിക്കും. പുരുഷൻ ഒരു നിമിഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ പോലും അവർക്ക് വലിയ അവസരമായിരിക്കും നഷ്ടപ്പെടുക. അതുപോലെ രതിമൂർച്ചയിലേക്ക് എത്തുന്നവരെ വളരെ അപൂർവം സ്ത്രീകൾ മാത്രമേ ശബ്ദമുണ്ടാക്കുകയുള്ളൂ. എന്നാൽ അധിക പേരും ആ നിമിഷങ്ങളെ മൗനമായി ആസ്വദിക്കുകയാണ് പതിവ്. തെറ്റിദ്ധരിച്ചു നിങ്ങൾ കാര്യങ്ങൾ മാറ്റുമ്പോൾ നഷ്ടം അവൾക്കാണ്. അതുകൊണ്ട് തെറ്റുപറ്റിയാൽ പിന്നീട് അവളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അതുപോലെ അവൾ പറയുന്നു, ഞാൻ ഈയിടെയായി കൂടുതൽ സ്വയംഭോഗം ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന്. അപ്പോൾ നിങ്ങൾ കരുതും ഞാനുമൊത്തുള്ള ബന്ധം അവൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന്. അവൾ ഉദ്ദേശിച്ചത് എന്തായിരിക്കും? നിങ്ങൾ എന്നിൽ കൂടുതൽ ലൈംഗിക ആവേശം കുത്തിവെക്കുന്നു എന്ന്. അതെ, പഠനം വെളിപ്പെടുത്തുന്നത് സ്ത്രീകൾക്ക് എത്രമാത്രം കൂടുതൽ സെക്സ് ലഭിക്കുന്നുവോ അതിലുമധികം അവർക്ക് വേണമെന്ന ആഗ്രഹമുണ്ടാകും എന്നാണ്. പങ്കാളിയുമായുള്ള അടുപ്പം തീവ്രമാകുമ്പോൾ സെക്സിനായുള്ള അവളുടെ ദാഹവും തീവ്രമാകും. സ്വന്തം ലൈംഗിക ആവശ്യങ്ങളോടോ ശരീരം മനഃശാസ്ത്രത്തോടും അധികമായും മാനസികമായും പ്രതികരിക്കുകയാണ് സ്വയംഭോഗത്തിലൂടെ ഒരാൾ ചെയ്യുന്നത്. അവളിൽ വർദ്ധിക്കുന്ന ആഹ്ലാദമെല്ലാം അവളിൽ ആത്മവിശ്വാസം നിറക്കുകയും ചെയ്യുമെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്.